തൃപ്രയാർ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ സംഘടിപ്പിച്ച ചിത്രരചന മത്സരം എൻ ഇ എസ് ചെയർമാൻ ശിവൻ കണ്ണോളി ഉദ്ഘാടനം ചെയ്തു. വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ college principal N C Aneeja, M S Ashok Kumar, C K Parankutty, ആർട്ടിസ്റ്റുമാരായ യഹ്യ, മണികണ്ഠൻ, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. L P, U P, high school വിഭാഗങ്ങളിലായി നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഓരോ വിഭാഗങ്ങളിലായി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസുകളും പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങളും ചെയർമാൻ ശിവൻ കണ്ണോളി വിതരണം ചെയ്തു. ലതിമോൾ M V, Smitha N R, Deepa M P, Ankitha T S, Lijina Jain, Kavitha Raghu, Sajitha N V എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഫോൺ കോളിന്റെ ബഹളമായിരുന്നു. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായി ചില തിരുത്തലുകൾ വിളി വന്നു. സ്കൂളിൽ ക്ലാസ് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കണക്കിന്റെ സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ മകൾ ഓർ മകൻ വരില്ല എന്ന് പറഞ്ഞിട്ടും വിളികൾ വന്നു. അപ്പോൾ പഠിപ്പിന് പ്രാധാന്യം വേണമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഇതിവിടെ വന്നിട്ടുള്ളവർ ചിത്രകലയുടെ താല്പര്യമുള്ള മക്കളാണ്. വളരെ അകലെ നിന്നും ഈ പരിപാടിയുമായി സഹകരിക്കുവാൻ, പ്രത്യേകിച്ച് അകലെ എന്ന് പറയുമ്പോൾ എൻ എച്ചിൽ നിന്നും അര മുക്കാൽ കിലോമീറ്റർ മാറി ഈ പുഴയോരത്ത് കിടക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ നിങ്ങൾ അല്പം പ്രയാസപ്പെട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ എന്റെ നമ്മുടെ ബന്ധപ്പെട്ട ഈ സ്ഥാപനത്തെക്കുറിച്ച് രണ്ടു വാക്ക് പറയട്ടെ. ഈ സ്ഥാപനത്തിൽ എല്ലാ വർഷവും കായലോരത്ത് കിടക്കുന്ന ഈ സ്ഥാപനത്തിൽ കായലോര ഫെസ്റ്റ് എന്നുള്ള ഒരു ആഘോഷം ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്.